ലോഗോ തിരിച്ചറിഞ്ഞ് ലോക റെക്കോർഡ് നേടിയ തിരുവനന്തപുരത്തെ ഒരാളെ പരിചയപ്പെടാം. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശി രമ്യ ശ്യാമാണ് ഒരു മിനിറ്റിൽ 116 ലോഗോകൾ ഓർത്തെടുത്ത് ഗിന്നസ് റെക്കോർഡിൽ കയറിയത്.
Nestle, Coca-Cola, Pepsi, Pinterest, Microsoft, Google, McDonald's, Dell, Starbucks, Olympics, Allianz, Audi, Rolex, Puma, Walmart, Bentley.
അയ്യേ, ഈ ലോഗോ ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് ചിന്തിക്കാൻ വരട്ടെ. ഇതുകൂടി കണ്ടോ?
Walmart, Samsonite, Tidal, Office Channel, Kappa, Lion, Meta, Suzuki, Lee, Hilton, Gap, Milka, Ford, Marvel, Bluetooth, Louis Vuitton, PayPal, Red Bull, Acer, Oreo, IKEA, Subaru, DreamWorks, Reliance, Lenovo, Unilever, Kia.
ഇനി ചില ബ്രാൻഡുകളുടെ ലോഗോ കണ്ടാൽ കൺഫ്യൂഷൻ അടിക്കും.
ലോഗോസ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ട്രിക്കി ആയിട്ടുള്ള ലോഗോസ് ഉണ്ടായിരുന്നു. അതിലൊന്നാണ് ക്രോക്സും ലാക്കോസ്റ്റയും. കാരണം ഈ രണ്ട് ലോഗോസിലും ക്രോക്കഡൈൽ എന്ന് പറയുന്ന ഒരു അനിമലിനെയാണ് യൂസ് ചെയ്തിരുന്നത്. അത് രണ്ടും ഗ്രീൻ കളറും കൂടെയാണ്. ഓഡി ആൻഡ് ഒളിമ്പിക്സ്. ഇപ്പം ഓഡി ആണെങ്കിലും ഒളിമ്പിക്സ് ആണെങ്കിലും രണ്ടും റിങ്സ് ആണ് അവർ പാറ്റേൺ ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്, ഇൻ്റർലോക്കിംഗ് ആയിട്ടുള്ള റിങ്സ്. അത് പെട്ടെന്ന് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് കൺഫ്യൂസിങ് ആയിട്ട് തോന്നാറുണ്ട്.
വട്ടിയൂർക്കാവ് സൂര്യനഗർ സ്വദേശിയായ രമ്യ ശ്യാം ടെക്നോ പാർക്കിലെ ജീവനക്കാരിയാണ്. ഗിന്നസ് റെക്കോർഡ് എന്ന സുവർണ നേട്ടത്തിന് പ്രചോദനമായതാകട്ടെ അടുത്ത സുഹൃത്തും.
ലോഗോ ബേസിക്കലി എനിക്കൊരു ഫ്രണ്ടുണ്ട്, ശ്രുതി എന്നാണ് പേര്. Shruti recently Guinness World Record achieve ചെയ്തു. അപ്പോഴാണ് ശരിക്കും ഇങ്ങനെ ഒരു തോട്ട് വന്നത്. സാധാരണ നമ്മൾ കേൾക്കുമ്പോൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്ന് കേൾക്കുമ്പോൾ അധികം ആർക്കും നോർമലായിട്ടുള്ള ഒരാൾക്ക് പറ്റാത്ത ഒരു കാര്യമായിട്ടാണ് ഫസ്റ്റ് തോട്ട് വരുന്നത്. സോ അങ്ങനെ ശ്രുതി അച്ചീവ് ചെയ്ത സമയത്ത് ശ്രുതിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. പിന്നെ ഇതിനെക്കുറിച്ച് ഒരുപാട് റിസർച്ച് ചെയ്തു. റിസർച്ച് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഡിസൈഡ് ചെയ്ത് ഈ ഒരു കാറ്റഗറിയിലേക്ക് വന്നത്. ഞാൻ കാറ്റഗറി ചൂസ് ചെയ്തിരിക്കുന്നത് most companies identified by their logos within 60 seconds എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറിയാണ്. അത് നേരത്തെ അച്ചീവ് ചെയ്തിരുന്നത് ഒരു ഓസ്ട്രേലിയൻ സിറ്റിസൺ ആണ്, ലാറ ന്യൂനാൻ എന്നാണ് പേര്. അവർ 102 ലോഗോസാണ് ഐഡൻറ്റിഫൈ ചെയ്തത്. അപ്പോൾ അതിനെ ബീറ്റ് ചെയ്തിട്ടാണ് പുതിയ ഒരു റെക്കോർഡ് സെറ്റ് ചെയ്തത്, 116 ലോഗോസ്.
8 മാസം കൊണ്ട് 500 ലോഗോ മനപ്പാഠമാക്കി. ജോലി തിരക്കിനും വീട്ടുകാര്യങ്ങൾക്കുമിടയിൽ രാപ്പകൽ ഭേദമില്ലാതെ കാഠിന്യമേറിയ പരിശീലനം.
ശരിക്കും ഒരു 8 മന്ത്സാണ് ഇതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് എഫേർട്ട് ഇട്ടത്. പോരാത്തതിന് ഞാൻ വർക്കിംഗ് പ്രൊഫഷണലാണ്. അതുകൊണ്ട് തന്നെ ഇന്ന ടൈമിൽ പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി പോസിബിൾ അല്ലായിരുന്നു. ചിലപ്പോൾ ഏർലി മോർണിംഗ്സ് ആണ് കിട്ടിക്കൊണ്ടിരുന്നത്, ചിലപ്പോൾ ലേറ്റ് നൈറ്റ്സ് ആയിരിക്കും, ചിലപ്പോൾ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമിലായിരിക്കും കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ഫ്ലാഷ് കാർഡ്സ് ഉണ്ടായിരുന്നു, അതായത് പ്രിൻറ്റഡ് ആയിട്ട് നമ്മളെപ്പോഴും ലോഗോസ് ഹാൻഡി ആയിട്ട് കൊണ്ട് നടക്കും. അപ്പോൾ 24 അവേഴ്സും ശരിക്കും ഇതെൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്.
World Book of Guinness Record ഒടുവിൽ കയ്യിലേക്ക്.
ശരിക്കും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ലൈക്ക് 8 മന്ത്സിൻ്റെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള എഫേർട്ട് ഇതിൻ്റെ പുറകെ ഉണ്ടായിരുന്നു. ഒരുപാട് ചലഞ്ചിങ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ പ്രോസസ്സ് കംപ്ലീറ്റ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ആ ഒരു ഇമെയിൽ ഫസ്റ്റ് കിട്ടിയപ്പോഴും പിന്നെ ഇത് റിസീവ് ചെയ്തതും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി. ഭയങ്കര ഹാപ്പിയാണ്.
ഗിന്നസ് റെക്കോർഡൊക്കെ നേടുക എന്നത് എളുപ്പമല്ല എന്ന് കരുതുന്നവർക്കുള്ള ഉത്തരമാണ് രമ്യ ശ്യാമിന്റെ നേട്ടം.
Speedo, India, Microsoft, Omega, Garmin, Nike, Dairy Queen, Subway, Airtel, Amazon, Adobe, Flickr, Playboy, HP, Chillies, Fila, Corona, Apple, Netflix, Tesla, Skoda.
Ranjith ഫ്രാൻസിസിനൊപ്പം Alex Ram Muhammad, 24, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.